Hey guys, എന്തൊക്കെയുണ്ട് നിങ്ങളെ വിശേഷം? നിങ്ങൾക്കെല്ലാവർക്കും സുഖമല്ലേ? ഇന്നത്തെ വീഡിയോ വന്നിരിക്കുന്നത് എൻ്റെ കുഞ്ഞു ഷോപ്പിംഗ് വിശേഷങ്ങളൊക്കെയാണ്. ഇനിയിപ്പോൾ ഇൻഷാ അല്ലാ അടുത്ത മാസം ഫസ്റ്റ് തന്നെ നോമ്പായില്ലേ? അപ്പോൾ എനിക്ക് എൻ്റെ കിച്ചണിലേക്ക് കുറച്ച് പാത്രങ്ങളൊക്കെ വാങ്ങിക്കാനുണ്ട്. അങ്ങനെ കുറേ പാത്രങ്ങളൊന്നും വാങ്ങിക്കാനൊന്നുമില്ല. ഈ പ്രാവശ്യത്തെ നോമ്പിന് ഞാൻ എന്തായാലും ഇങ്ങനെ മനസ്സിൽ പ്ലാൻ ആക്കിയിട്ടുണ്ടായിരുന്നു എനിക്ക് പുതിയ ഒറോട്ടിക്കല്ല് വാങ്ങിക്കണമെന്ന്. നമുക്ക് പിന്നെ കണ്ണൂർക്കാർ മൊത്തത്തിൽ ഇങ്ങനെയാണോന്ന് എനിക്കറിയില്ല, ഏറെക്കുറെയൊക്കെ ഇങ്ങനെ തന്നെയാണ്. ഒരു കാര്യം അറിയാം, കണ്ണൂർക്കാർക്ക് ഇഷ്ടപ്പെട്ട ഫുഡ് ഉണ്ടെങ്കിൽ അത് എന്തായാലും ഒറോട്ടി തന്നെയാണ്. അതിൻ്റെ ടേസ്റ്റ് വേറെ തന്നെയാണ്. എൻ്റെ പൊന്നെ, ആ ഒരു മീൻ കറിയും പിന്നെ ഇറച്ചിക്കറി, എൻ്റെ പൊന്നെ എത്ര പത്തിൽ കഴിച്ചാലും മതി വരില്ല, അത്രയും ടേസ്റ്റിയാണ്. നമ്മൾ രാവിലെയും രാത്രിയൊക്കെ കൂടുതൽ ഉണ്ടാക്കുക ഈ ഒരു ഒറോട്ടി തന്നെയാണ് കേട്ടോ. ഞാനിങ്ങനെ വിചാരിക്കുകയെന്ന്, അതെന്താ അപ്പം കണ്ണൂർക്കാർക്കെല്ലാം കൊണ്ട് ഒരു മാറ്റം, മൊത്തത്തിലൊരു മാറ്റം തന്നെയല്ലേ. Kannur മാത്രം കണ്ടുവരുന്ന ഒന്ന് തന്നെയാണ് ഒറോട്ടി. പിന്നെ എല്ലായിടത്തും ഉണ്ടോയെന്ന് ചോദിച്ചാൽ കുറച്ച്, എന്നാലും Kannur ഒറോട്ടി വേറെ തന്നെയാണ്. ഇതാണ് എൻ്റെ പഴയ ഒറോട്ടിക്കല്ല്. എങ്ങനെയുണ്ട് കണ്ടിട്ട് നിങ്ങൾക്ക് എന്നെ സങ്കടമാകുന്നില്ലേ? ആകെ മോശമായിട്ടുണ്ട്, അതിൻ്റെ നടുവെല്ലാം പൊന്തിയിട്ടുണ്ട്. ഇത്രയും ദിവസം ഞാൻ അതിൽ തന്നെയാണ് പത്തിലെല്ലാം ഉണ്ടാക്കിയത്. പത്തിൽ എന്ന് പറയുന്നത് നമ്മളെ ഒറോട്ടിക്ക് തന്നെയാണ്. നമ്മളെ കണ്ണൂർക്കാരുടെ ഓരോരോ വർത്തമാനമല്ലേ, എന്താ ചെയ്യുക. അങ്ങനെ എന്ത് ചെയ്തേ, പുതിയത് വാങ്ങിക്കാൻ വേണ്ടിയിട്ട് ഇവിടെ നിക്ഷാനിൽ വന്നിയാന്ന്. പിന്നെ ഞാൻ എൻ്റെ മാപ്പിളിനോട് പറഞ്ഞ്, നോമ്പല്ലേ വരുന്നത്, അടുത്ത മാസം എനക്ക് എന്തായാലും പുതിയ ഒറോട്ടിക്കല്ല് വാങ്ങിക്കണമെന്ന് പറഞ്ഞ്. പിന്നെ നമ്മളെ മാപ്പിള പിന്നെ ഒന്നും പറയുന്നത് ചെയ്യില്ല, നമുക്കിഷ്ടമുള്ളതെല്ലാം വാങ്ങിക്കാം. പക്ഷെ ഞാൻ അങ്ങനെ കണ്ടമാനം അങ്ങനെ തൂർത്തടിക്കുന്ന ഒരാളൊന്നുമല്ല, ആവശ്യത്തിനുള്ളതേ വാങ്ങിക്കാൻ, ആവശ്യമുള്ളതൊന്നും അങ്ങനെ വാങ്ങിക്കാറൊന്നുമില്ല. പിന്നെ ഒറോട്ടിക്കല്ല് പിന്നെ എനിക്ക് എന്തായാലും നിർബന്ധം തന്നെയാണ്. നോമ്പിന് നമ്മൾ കൂടുതൽ ഒറോട്ടിയെല്ലാം തന്നെയാണ് ഉണ്ടാക്കുക. അപ്പോൾ പിന്നെ പുതിയ ഒറോട്ടിക്കല്ല് വാങ്ങിക്കണ്ടേ. ഞാൻ എടുത്തതൊക്കെ വീട്ടിലെത്തിയിട്ട് എന്തായാലും നിങ്ങൾക്ക് കാണിക്കുന്നത് തന്നെയാണ്. നല്ല അടിപൊളി പാത്രം കേട്ടോ, നല്ല കളറ്. പിന്നെ ഈ ഒരു ഗ്ലാസ് കെറ്റിൽ ഇത് ഞാൻ വാങ്ങിച്ചിട്ടൊന്നുമില്ല, പിന്നെ നിങ്ങൾക്ക് വീഡിയോയിൽ കാണിക്കാൻ വേണ്ടിയിട്ട് ഒന്ന് എടുത്ത് കാണിക്കുന്നതേ ഉള്ളൂ. പിന്നെ ഇതിൻ്റെ വേറൊരു മോഡലുണ്ട്, അത് ഞാൻ കാണിക്കാം. എൻ്റെ പിന്നെ ഇതേപോലത്തെ ഒന്നുണ്ട്, ഒരാൾക്ക് ഒന്നല്ലാണ്ട് അതിൽ കൂടുതൽ വേണ്ടത്. പിന്നെ ഒരു കാര്യം ഞാൻ നിങ്ങളോട് പറയട്ടെ, പാത്രങ്ങളൊന്നും അങ്ങനെ അനാവശ്യമായിട്ട് വാങ്ങി വെക്കണ്ട കേട്ടോ. ആവശ്യമുള്ളത് വാങ്ങിക്കേ, അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടമാണ്. എന്നാലും ഞാൻ പറയാം. അപ്പം നിങ്ങൾ വിചാരിക്കില്ലേ അല്ലാ ഇത്താ കഥയെല്ലാം വാങ്ങിക്കാൻ നമുക്ക് തന്നെ വാങ്ങിക്കൂടെന്ന്. അങ്ങനെ നെഗറ്റീവായിട്ടൊന്നും എടുക്കല്ലേ. വാങ്ങിക്കണ്ടെന്ന് പറയുന്ന കാരണം എന്താണെന്ന് വെച്ചാൽ അങ്ങനെയല്ല ഗൈസ്, ഈ പാത്രങ്ങൾ പെട്ടെന്ന് അതിൻ്റെ മോഡലൊക്കെ ഔട്ടാകും. അത് നമ്മൾ ആദ്യം ഒന്ന് മനസ്സിലാക്കണം. എനിക്കൊക്കെ നല്ല അനുഭവമുണ്ട്. ഞാൻ എൻ്റെ ഫസ്റ്റിൽ ദുബായിൽ പോയരം, എൻ്റെ പൊന്നെ ഇപ്പോൾ ഒന്നല്ല, രണ്ടായിരത്തി പതിനാറിൽ ഗൾഫിൽ പോയരം. അന്നേരം എനിക്ക് വീടൊന്നും ആക്കിയിട്ടില്ല, വീടെടുക്കുന്ന മുമ്പ് അത്. അന്നേരം ഞാൻ കുറേ പാത്രങ്ങളെല്ലാം വാങ്ങി വെച്ചിട്ടുണ്ടായിന്. ഇപ്പം പിന്നെ ആ പാത്രങ്ങളൊന്നും ഞാൻ എടുക്കലില്ല. എന്ത് എന്തുകൊണ്ടാണെന്നറിയാമോ? അതിൻ്റെ മോഡലെല്ലാം പോയോട്ടും. പക്ഷെ എടുക്കലുണ്ട്, പക്ഷെ അങ്ങനെ എടുക്കലില്ല. അതുകൊണ്ടാണ് പറയുന്നത് കേട്ടാ. മുമ്പ് എന്ന് വെച്ചാൽ നമ്മൾ ആവശ്യം കഴിയാൻ നമുക്ക് എന്തെങ്കിലും ഒരു പാത്രം മതി. ഇപ്പം പിന്നെ നേരെ തിരിച്ചാണ്. അതുകൊണ്ടാണ് പറയുന്നത് മോഡൽ പെട്ടെന്ന് പെട്ടെന്ന് ഔട്ടാകുന്നുണ്ട്. ഇപ്പോഴത്തെ കാലം അങ്ങനെ തന്നെയാണ്. അതിപ്പോൾ നമ്മളെ വീട്ടിലുള്ള ഫർണിച്ചറായാലും അങ്ങനെ തന്നെയാണ്. ഇപ്പം വരുന്ന ഡൈനിങ് ടേബിളൊക്കെ നിങ്ങൾ കണ്ടത് തന്നെയല്ലേ, മാർബിളിൻ്റെ ടൈപ്പും ടൈലിൻ്റെ ടൈപ്പൊക്കെയല്ലേ. അപ്പോൾ അതാ പറയുന്നത് ഗ്ലാസിൻ്റെ ഒക്കെ ഇപ്പോൾ പോയി. അതേപോലെ തന്നെയാണ് പാത്രത്തിൻ്റെ ഒരവസ്ഥ. അതുകൊണ്ട് കുറേ ചിന്തിച്ചിട്ടേ വാങ്ങിക്കാൻ പാടുള്ളൂ. ഇത് പിന്നീട് ഔട്ടാകും. അതുകൊണ്ട് വെറുതെ വാങ്ങി കൂട്ടി വെക്കണ്ട എന്ന്. പിന്നെ റെസിപ്പി വീഡിയോ എല്ലാം ചെയ്യുന്നവരാണെങ്കിൽ എന്തായാലും കുറച്ച് പാത്രങ്ങളെല്ലാം അതിന് വേണ്ടിയിട്ട് വാങ്ങി വെക്കുന്നവരാണ്. ഈ ഒരു സെറാമിക് കണ്ടെയ്നർ ഉണ്ടല്ലോ, ഇതിൻ്റോടൊക്കെ എനിക്ക് നല്ല ഇഷ്ടമാണ്. ഇത് നമ്മളെ കിച്ചൺ കൗണ്ടർ ടോപ്പിൽ വെച്ചാൽ അത്യാവശ്യം നല്ല ഭംഗിയെല്ലാം കൊടുക്കും. ഇപ്പം തൽക്കാലം ഞാൻ ഇതൊന്നും എടുക്കുന്നില്ല. എൻ്റെ കയ്യിൽ ഈ രണ്ടെണ്ണം ഉണ്ട്. പിന്നെ പിന്നെ എന്തിനാന്നല്ലേ, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ പുതിയ മോഡലൊക്കെ ഇനി വരാനുണ്ടാകും, വരും എന്ന് വിചാരിക്കുന്നുണ്ട്. ഇപ്പം ഇല്ലേ നമ്മൾ നാട്ടിൽ നിന്ന് വാങ്ങുന്നതായാലും ഓൺലൈനിലായാലും ഗൾഫിൽ നിന്നായാലും പൈസയൊക്കെ രണ്ടും കണക്ക് തന്നെയാണ്, അവിടെ കുറവൊന്നുമില്ല. എനിക്ക് തോന്നുന്നത് പിന്നെ അവിടെയാണെന്ന് തോന്നുന്നു കുറച്ച് കൂടുതൽ. ഇതിൻ്റെ റേറ്റ് എത്രയാണ് വരുന്നത്? ആയിരത്തി മുന്നൂറ് അങ്ങനെയായിട്ടേ ഉള്ളൂ നാലെണ്ണത്തിന്. നല്ല തന്നെയാണ് കേട്ടാ. ഇത് ഒന്ന് വാങ്ങിച്ച് വെച്ചാൽ അത്യാവശ്യം എന്താ പറയുക, കിച്ചണിൽ കാണാൻ നല്ല ഭംഗിയുണ്ടാകും. കിച്ചണിൽ നമ്മൾ കയറി വരുമ്പോൾ പിന്നെ കുക്ക് ചെയ്യുമ്പോൾ നമ്മളെ ഗ്യാസ് സ്റ്റൗവിൻ്റെ അടുത്തായിട്ട് വെക്കാമല്ലോ.
ഈ ഒരു ഗ്ലാസ് കണ്ടെയ്നറും അതും പൊളി തന്നെയാണ് കേട്ടോ. എനക്ക് കുറച്ചും കൂടി ഇഷ്ടമായത് സെറാമിക്കിൻ്റെ തന്നെയാണ്. കിച്ചണിൽ വെച്ചാൽ കാണാനൊരു ലുക്ക് കിട്ടുക വൈറ്റ് തന്നെയല്ലേ. മറ്റേത് ഗ്ലാസിൻ്റെ ഇഷ്ടപ്പെടുന്നവരൊക്കെ ഉണ്ടാക്കും അല്ലേ, അങ്ങനെയുള്ളവർക്ക് അത് സെലക്ട് ചെയ്യുക, നല്ല അടിപൊളി തന്നെയാണ്. പിന്നെ അതിൽ സ്പൂണും കൂടി വരുന്നുണ്ട് കേട്ടോ, അതുകൊണ്ട് നല്ല തന്നെയാണ്. എക്സ്ട്രാ സ്പൂൺ എടുക്കേണ്ട ആവശ്യമില്ലല്ലോ. അതിന് തന്നെ പല ഷേപ്പിലുള്ളതും ഉണ്ട് കേട്ടോ. പിന്നെ എനിക്ക് വേണ്ടത് കുക്കിംഗ് സ്പൂണാണ്. അത് ചിരട്ടൻ്റെ തന്നെ കിട്ടണം. ഇത് പിന്നെ ചെറിയ സൈസായി പോയി കേട്ടോ, ചെറുത് നമ്മൾ ഉപ്പേരിയെല്ലാം കോരാൻ വേണ്ടിയിട്ട്. കറി കോരിയാൽ ചട്ടിയിൽ നിന്ന് ഇതിൽ കിട്ടണ്ടേ, അതുകൊണ്ട് ഞാൻ ചെറുതായതുകൊണ്ട് എടുത്തിട്ടില്ല. വലുത് ഞാൻ കുറേ നോക്കി, വലുത് ഇവിടുന്ന് ഒന്നും കിട്ടുന്നില്ല. ഞാനങ്ങനെ ഓൺലൈനിൽ കൂടി പർച്ചേസ് ചെയ്യാത്ത ഒരാളാണ്. അത്യാവശ്യമുള്ള സാധനങ്ങൾ ഷോപ്പിൽ നിന്ന് കിട്ടിയിട്ടില്ലെങ്കിൽ ഓൺലൈനിൽ കൂടി വാങ്ങിക്കും, അല്ലെങ്കിൽ ഞാനങ്ങനെ വാങ്ങിക്കാറേയില്ല. പുറത്തിറങ്ങിയാൽ ഇതാ ഇതേപോലെ ഷോപ്പിൽ നിന്നേ വാങ്ങിക്കാറുള്ളൂ. എന്താ കാരണമെന്നൊന്ന് ചോദിച്ചാൽ പ്രത്യേകിച്ചിട്ട് കാരണങ്ങളൊന്നുമില്ല. പക്ഷേ ഞാനതിനെ പറ്റിയിട്ട് വേറൊരു വീഡിയോയിലെല്ലാം പറഞ്ഞുതരാം. ഓരോരുത്തർക്കും ഓരോ ചിന്താഗതിയല്ലേ, എൻ്റെ ചിന്താഗതി ഇങ്ങനെയാണ്. അപ്പം നിങ്ങളൊക്കെ എന്നെ പോലെയാണോ അല്ലെങ്കിൽ ഓൺലൈനിൽ നിന്ന് കണ്ടമാനം സാധനങ്ങൾ വാങ്ങിക്കുന്ന കൂട്ടത്തിലാണോ എന്നുള്ളത് നിങ്ങളൊന്ന് കമൻ്റാക്ക്. അങ്ങനെ എന്ത് ചെയ്തേ, നമ്മളെ ഉമ്മ പറഞ്ഞ് എനിക്കൊരു സ്റ്റാൻഡ് വേണമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ തപ്പി നടന്നിട്ട് ഈ ഒരു ഷോപ്പിൻ്റെ ഏതോ ഒരു മൂലയിലെത്തി. വൈറ്റ് കളറിലും ഗോൾഡൻ കളറിലും ബ്ലാക്കിലൊക്കെ സ്റ്റാൻഡ് വരുന്നുണ്ട്. ഉമ്മാക്ക് ഇതൊന്നല്ല പോലും വേണ്ടത്, ഉമ്മ പറയുന്നത് അക്ക് വേറെയാണ് വേണ്ടതെന്ന് പറഞ്ഞ് അത് നല്ല രസമുണ്ട് കാണാൻ. അങ്ങനെ ഷോപ്പിംഗ് വിശേഷങ്ങളൊക്കെ ഇത്രയേ ഉള്ളൂ. അങ്ങനെ എന്ത് ചെയ്തേ, നമ്മൾ വാങ്ങിച്ച സാധനങ്ങളൊക്കെ കാറിൽ കൊണ്ടുവച്ച് അതിൻ്റെ ഇടയ്ക്ക് ഉമ്മ പറഞ്ഞ് അസ്ർ നിസ്കരിക്കാനായി നമുക്ക് വേഗം പള്ളിയിലേക്ക് പോവാം ഇന്ന്. ഇതിൻ്റെ അടുത്തായിട്ട് പള്ളി വരുന്നുണ്ട്. അങ്ങനെ നമ്മൾ വേഗം പള്ളിയിൽ പോയിട്ട് അസ്ർ നിസ്കാരമെല്ലാം കഴിഞ്ഞ് വേറെ ഒരു കാര്യം ഞാൻ നിങ്ങളോട് പറഞ്ഞുതരാം. നിങ്ങൾക്കറിയുന്നൊരു കാര്യം തന്നെയാണ്, എന്നാലും നമ്മളെ ദുആയിൽ എപ്പോഴും ഉൾപ്പെടുത്തേണ്ട ഒരു കാര്യമാണ്. റബ്ബേ, ഞാൻ എവിടെ പോയാലും ആ അഞ്ച് നേരത്തെ നിസ്കാരം ഖളാആക്കാണ്ട് നിസ്കരിക്കാനുള്ള ആ ഒരു മനസ്സിനെ എനിക്ക് നൽകണേ എന്ന് അള്ളാഹിനോട് എപ്പോഴും ദുആ ചെയ്യണം. നിങ്ങൾക്ക് അറിയുന്നത് തന്നെയായിരിക്കും, എന്നാലും ഇങ്ങക്കും എനക്കും ഒരു ഓർമ്മപ്പെടുത്തൽ കേട്ടോ. വേറെന്താ ആ വേറെ എന്താന്ന് വെച്ചാൽ അങ്ങനെ അതെല്ലാം കഴിച്ച് ഇതാ നമ്മൾ വീട്ടിലെത്തി. അപ്പം ഞാൻ വാങ്ങിച്ച റോട്ടിക്കല്ല് നിങ്ങൾക്ക് ഞാൻ കാണിക്കുന്നുണ്ട്. ഞാൻ ഏതാ എടുത്തത് അത് ഞാൻ നിങ്ങൾക്ക് കാണിച്ചിട്ടില്ലല്ലോ. അപ്പം ഞാൻ വാങ്ങിച്ച ഒറോട്ടിക്കല്ല് ഇതാണ് കേട്ടോ, ആ റൗണ്ട് ഷേപ്പിലുള്ള. ഇതിൽ എത്ര പത്തിൽ അതായത് ഒറോട്ടി ചുട്ടെടുക്കാൻ പറ്റും അറിയുന്നവരുണ്ടെങ്കിൽ വേഗം കമൻ്റാക്കിക്കോ.
ഇതിൻ്റെ കൂടെ ഒരു ചട്ടകനുണ്ട്. ചട്ടകന് എന്ന് തന്നെയല്ലേ പറയുക, ആ വുഡിൻ്റെ. പിന്നെ ഒരു സ്പോഞ്ച് കൂടി ഉണ്ട്. നമ്മളില്ലേ നോൺ സ്റ്റിക്കിൻ്റെതൊക്കെ ഉപയോഗിക്കുമ്പം ഇങ്ങനത്തെ തന്നെ എടുക്കണം കേട്ടോ. അതൊക്കെ നിങ്ങൾക്ക് അറിയുന്ന അറിയുന്നൊരു കാര്യം തന്നെയാണ്. അപ്പം എന്നാലും വീഡിയോക്ക് വേണ്ടിയിട്ട് ഞാനൊന്ന് പറഞ്ഞേ എന്നേ ഉള്ളൂ. എൻ്റെ പഴയ ഒറോട്ടിക്കല്ല് ആ ഒരു സ്ക്വയർ ഷേപ്പിലുള്ളതാണ്. പിന്നെ ഒറോട്ടി ഉണ്ടാക്കുന്നത് ഞാൻ കാണിക്കുന്നുണ്ട്. നിങ്ങൾക്ക് തിരക്കൊന്നുമില്ലല്ലോ, എന്തായാലും വീഡിയോ ഫുള്ളായിട്ട് കാണാൻ വേണ്ടിയിട്ട് നോക്ക്. ഞാൻ ഒരിക്കൽ വിചാരിച്ച് ഇത് ഇൻഷാ അള്ളാ നോമ്പ് ഫസ്റ്റായിട്ട് നമുക്ക് ഇതിൻ്റെ ഉദ്ഘാടനം കഴിക്കാമെന്ന്. പിന്നെ വിചാരിച്ച് മതി, എന്തിനാന്ന് അത്ര ദിവസം വരെ കാത്ത് നിൽക്കുന്നത്, ഇനി രണ്ടാഴ്ചയില്ലേ, അപ്പോഴൊക്കെ മനുഷ്യന്മാരുടെ അവസ്ഥയല്ലേ, അതുകൊണ്ട് ഇപ്പം തന്നെ ഇത് കൊലക്കാന്ന് വിചാരിച്ച്. എന്നിട്ട് ഞാൻ എന്ത് ചെയ്തേ, ആദ്യം ഒന്ന് നല്ലോണം ഒന്ന് കഴുകി എടുക്കുന്നുണ്ട്. ഒന്നുമില്ല, സാധാ പച്ചവെള്ളത്തിൽ നല്ലോണം ഒന്ന് കഴുകിയെടുത്ത ശേഷം ഇതിലേക്ക് ഞാൻ ഒറോട്ടി ചുട്ടെടുക്കുന്നുണ്ട്. എന്നോട് ആരെല്ലോ ചോദിച്ചിട്ടുണ്ട് ഇതാ ഒറോട്ടിൻ്റെ റെസിപ്പിയെല്ലാം കാണിക്കുമെന്ന്. ഇൻഷാ അള്ളാ നമുക്ക് നോമ്പിന് കൂടുതൽ ഒറോട്ടി ഉണ്ടാവും, അന്നേരം ഞാൻ കാണിക്കാം കേട്ടാ. ഇതിൽ ഏഴ് ഒറോട്ടി നല്ല വൃത്തിക്ക് ചുട്ടെടുക്കാൻ പറ്റും. പിന്നെ കഷ്ടിച്ചാൽ എട്ടെണ്ണം ഇട്ട് കൊടുക്കുക, അതിൻ്റെ ഒന്നും ആവശ്യമില്ലല്ലോ. പത്തിലിന് നല്ല ചൂട് വേണം. അങ്ങനെ എന്ത് ചെയ്തേ, പത്തിലെല്ലാം ഫുള്ളായിട്ട് ചുട്ട് കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ ചുട്ട് കഴിഞ്ഞാൽ പിന്നെ ചൂടോടെ ഓട് കഴുകാൻ പാടില്ല, അതൊക്കെ എല്ലാവർക്കും അറിയുന്നൊരു കാര്യം തന്നെയല്ലേ. അങ്ങനെയൊക്കെ ശ്രദ്ധിച്ചാൽ കുറേ കാലം മുന്നോട്ടേക്ക് പോകും. ഇതാണ് കേട്ടോ എൻ്റെ പഴയ റോട്ടിക്കല്ല്. ഞാൻ ആ ഒരു സമയത്തെല്ലാം ചൂടോടെ കഴുകാറുണ്ട്, അതുകൊണ്ടെല്ലാം തന്നെയാണ് വേഗം പോയത്. ഇനി ശ്രദ്ധിക്കണം. പിന്നെ വായിക്കുമ്പോൾ അവിടെ നിന്നും പറഞ്ഞിട്ടുണ്ട് നിങ്ങൾ ചൂടോടൊന്നും കഴുകാൻ പാടില്ല ഇന്ന്. പഴയ ഒറോട്ടിക്കല്ല് ആകെ മോശമായി കേട്ടാ. ഇതിൽ പത്തിൽ ചുട്ട് കഴിഞ്ഞാൽ ഒരു വൃത്തിയില്ല. പിന്നെ എനിക്കൊരാഗ്രഹം റൗണ്ട് ഷേപ്പിലുള്ളത് വാങ്ങിക്കണം എന്ന്. ഇത് ഇനി ഞാൻ ഉപയോഗിക്കൊന്നും ചെയ്യില്ല. ആ പത്തിൽ ചുട്ടതിൻ്റെ കലയെല്ലാം കാണിക്കുന്നുണ്ടല്ലേ.
ആ പത്തിലിൻ്റെ ആ പത്തിൽ ചുട്ടതിൻ്റെ ആ ഷേപ്പ് അവിടെ കാണിക്കുന്നുണ്ടാ ഒറോട്ടി. അപ്പോൾ ഇതിന് ഞാൻ എത്രയാണ് കൊടുത്തത്, പ്രൈസും കൂടി നിങ്ങൾക്ക് അറിയണ്ടേ. ആയിരത്തി നാനൂറ്റി അമ്പത് അങ്ങനെയായിട്ടാന്ന് തോന്നുന്നു ഉള്ളത്. പിന്നെ ഇതിൻ്റെ കൂടെ തന്നെ ഞാൻ വേറൊരു സ്റ്റാൻഡും കൂടി വാങ്ങിനേനും. അതെന്താണ് വാങ്ങിച്ചത് എനിക്ക് കറക്റ്റ് ഓർമ്മയില്ല. ആ ഉമ്മാക്കെന്തോ വാങ്ങിച്ചിട്ടുണ്ട് ഇതിൻ്റെ കൂടെ. സ്റ്റാൻഡല്ല, സ്റ്റാൻഡ് വേറൊരു കടയിൽ നിന്നാണ് വാങ്ങിച്ചത്. വേറെന്തോ വാങ്ങിച്ചിന്. അപ്പോൾ രണ്ടും നമ്മൾ ഒരുമിച്ചിട്ടാണ് ബില്ല് പേ ചെയ്തത്. ആയിരത്തി നാനൂറ്റി അമ്പത്താറ്റാന്ന് തോന്നുന്നു, എനിക്ക് കറക്റ്റ് ഓർമ്മയില്ല. രണ്ട് മൂന്ന് ദിവസമായില്ലേ ഞാൻ ഈ ഒരു വീഡിയോ എടുത്ത് വെച്ചത്. ഇപ്പോഴാണ് ഞാൻ വോയിസ് ഓവറെല്ലാം ആക്കുന്നത്.
പുതുതായിട്ട് എൻ്റെ വിശേഷങ്ങളൊക്കെ ഉള്ളത് നിങ്ങൾക്ക് സുഖാന്നെല്ലാം വിചാരിക്കുന്നുണ്ട്. ഇഷ്ടപ്പെട്ടാൽ ഇഷ്ടപ്പെട്ടിട്ടില്ലെങ്കിൽ ലൈക്ക് ചെയ്യുന്നതിന് കുഴപ്പമുണ്ടോ? കുഴപ്പമില്ലെങ്കിൽ ലൈക്ക് കൊടുക്ക്.
ഷെയറാക്ക്. ഇത്രയൊക്കെ ഉള്ളൂ കേട്ടാ. ഇൻഷാല്ല പുതിയ വീഡിയോ പുതിയ വിശേഷങ്ങളൊക്കെ ആയിട്ട് നമുക്ക് വീണ്ടും വീണ്ടും കാണാം. ബായ്.